കാസർഗോഡ് ജില്ലയെ മാത്രം ഒഴിവാക്കി കെ പി സി സിയുടെ ഹാസ്യ ആക്ഷേപ കമ്മിറ്റി നിലവിൽ വന്നു. കോൺഗ്രസിൻ്റെ കമ്മിറ്റികളെല്ലാം പ്രഹസനമാണെന്നും ജംബോ കമ്മിറ്റികളാണെന്നുമുള്ള ഒരു ആക്ഷേപം പണ്ട് മുതൽ തന്നെ ഉണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വൈസ് പ്രസിഡന്റുമാരും നൂറ്റി ഇരുപത് സെക്രട്ടറിമാരും ഒക്കെയുള്ള കമ്മിറ്റികളായിരുന്നു പലതും. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് കമ്മിറ്റികളിൽ വെച്ച് അല്പം മര്യാദയുള്ള കമ്മിറ്റി ഉണ്ടായത് കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യ സമിതി മാത്രമായിരുന്നു. ഇന്നലെ മുതൽ അതും നഷ്ടപ്പെട്ടു. എല്ലാ കമ്മിറ്റികളും ചർച്ച ചെയ്ത് പരിഹാരം കാണാത്ത കാര്യങ്ങൾ വളരെ തന്ത്രപരമായി ചർച്ച ചെയ്ത് ഭംഗിയായി പരിഹാരം കാണേണ്ടുന്ന ഒരു സമിതിയാണ് രാഷ്ട്രീയ കാര്യ സമിതി. അതായത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്ക്. വളരെ കാര്യപ്രാപ്തിയുള്ള കഴിവുള്ള നേതാക്കൻ മാത്രം അംഗങ്ങളാകേണ്ടുന്ന ഒരു സമിതി. അതിനാണ് ഇന്നലെ ചരമക്കുറിപ്പ് എഴുതിയത്. ഇതുവരെ ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് അംഗങ്ങൾ എന്നുള്ളത് മുപ്പത്തിയാറ് അംഗങ്ങളായി നിയമിച്ചിരിക്കുന്നു. അതായത് കഴിവുള്ള നേതാക്കളുടെ കൂട്ടത്തിൽ കുറേ മറ്റുള്ളവരും. K Sudhakaran, V D Satheesan, Ramesh Chennithala, K Muraleedharan, V M Sudheeran, Mullappally Ramachandran, M M Hassan തുടങ്ങിയ നേതാക്കൾ എന്ന് പറയുന്നവർക്കൊപ്പം ചില പേരുകൾ, അതായത് പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ, എം പിമാർ, എം എൽ എമാർ എന്നിവരുമുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാത്ത ജോസഫ് വാഴക്കൻ, എൻ സുബ്രഹ്മണ്യൻ, അജയ് തറയിൽ, വി എസ് ശിവകുമാർ, ശൂരനാട് രാജശേഖരൻ, ജോൺസൺ എബ്രഹാം എന്നിവർക്ക് പുറമെ ചെറിയാൻ ഫിലിപ്പും തുടങ്ങിയ കിടിലൻ നേതാക്കളും സമിതിയിലുണ്ട്. പാർട്ടിയിൽ നിന്നതുകൊണ്ട് പാർട്ടിക്കോ അല്ലെങ്കിൽ ഇവർക്കോ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാക്കാൻ കഴിയണം. ഇത് യാതൊന്നുമില്ല. ഞാൻ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, എന്നോട് കളിക്കണ്ട എന്ന തരത്തിൽ പ്രവർത്തകരോട് കണ്ണുരുട്ടാനും ഫോട്ടോയിൽ നിൽക്കാനുമുള്ള ഒരു പദവി യജമാനന്മാർ ആയ നേതാക്കളുടെ കൂടെ നിന്ന് വാങ്ങിയെടുത്തതാകാനാണ് സാധ്യത. ഇതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കുമെല്ലാം ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ വലിയൊരു വിശ്വാസമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അണ്ടനെയും അടകോടനെയും ഉൾപ്പെടുത്തി ജംബോ കമ്മിറ്റിയാക്കുമ്പോഴും കാസർഗോഡിനെ മറന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ പല നേതാക്കന്മാരെക്കാളും എന്തുകൊണ്ടും യോഗ്യരായ ഒട്ടനവധി നേതാക്കൾ കാസർഗോഡ് ജില്ലയിലുണ്ട്. പരിഗണനയ്ക്ക് വന്നില്ല. ജാഥ തുടങ്ങാനും വിറക് വെട്ടാനും വെള്ളം കോരാനുമല്ലാതെ കാസർഗോട്ടുകാർക്ക് വേറെ പണിയൊന്നും കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇല്ല എന്നത് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ പ്രധാനം, മൂന്ന് പതിറ്റാണ്ടിന് ശേഷം കാസർഗോഡ് ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്ത് കോൺഗ്രസിന് നൽകിയ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പേരും ഈ മുകളിൽ പറഞ്ഞ പേരുകളും ഒന്ന് താരതമ്യം ചെയ്തു നോക്കുക.
പല സിറ്റിംഗ് മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിൻ്റെ കാൽക്കൽ വച്ച് വന്നവരും പേയ്മെൻറ്റ് സീറ്റിൽ മത്സരിച്ചവരുമൊക്കെ കയറിക്കൂടിയപ്പോൾ ഉണ്ണിത്താൻ്റെ പേര് മറന്നത് ഈ പാർട്ടിക്ക് നന്നാവാൻ ഉദ്ദേശമില്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വഴി അംഗങ്ങളെ തെരഞ്ഞെടുത്തപ്പോൾ പണ്ട് ഏറ്റവും അധികം വോട്ട് വാങ്ങിച്ച് ജയിച്ച കെ പി സി സി മെമ്പറായിരുന്നു ഉണ്ണിത്താൻ. പാർട്ടി പറയുന്ന ഇടങ്ങളിലെല്ലാം പോരാടുകയും പാർട്ടിക്ക് വേണ്ടി ഇന്ന് ഈ വയസ്സിലും മാധ്യമങ്ങളിൽ ഗർജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അപകടത്തിലേക്കുള്ള പോക്കാണ് എന്ന് തന്നെ പറയാം. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഉണ്ണിത്താനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഇന്ന് കേരളത്തിൽ പ്രസക്തിയില്ല എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെയോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജില്ലയെയോ ഒഴിവാക്കിയിട്ട് അംഗങ്ങളെ കുറയ്ക്കുകയോ ഗുണമുള്ള നേതാക്കളെ വയ്ക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതിന് ഈ ഉണ്ണിത്താനും കാസർഗോഡും തന്നെ കൈയടിച്ചേനെ. ഇത് കാസർഗോഡ് പോലെ കോൺഗ്രസ് പൊരുതി ജയിക്കുന്ന ഇടങ്ങളെ അപമാനിക്കുകയാണ്. ഇങ്ങനെ പണിയെടുക്കാതെ മണിയടിക്കുന്നവരുടെ ഒരു ഇടമായി കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതിയും മാറിയിരിക്കുന്നു. പിന്നെ പാർട്ടി പറഞ്ഞിട്ടും കാര്യമില്ല. പണ്ടൊക്കെ രണ്ടോ മൂന്നോ ഗ്രൂപ്പ് ഉണ്ടായ ഇടത്ത് ഇപ്പോൾ പലർക്കും ഓരോ ഗ്രൂപ്പാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുമ്പോഴേക്കും ഈ ഹാസ്യാക്ഷേപ കമ്മിറ്റി മുപ്പത്തിയാറിൽ നിന്നത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് ആശ്വസിക്കാം.